New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വേങ്ങരയിൽ യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ഭർത്താവ്. ആഭരണങ്ങൾ തട്ടിയെടുക്കുകയും ആശുപത്രിയിൽ വെച്ച് മഹർ ഊരിയെടുത്തെന്നും യുവതി ആരോപിക്കുന്നു.
രണ്ടു വർഷം മുൻപ് വിവാഹിതയായ യുവതിയെയാണ് കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടി ഫോണിൽ വിളിച്ച് ബന്ധം വേർപെടുത്തിയതായി അറിയിച്ചത്. യുവതിയുടെ കുടുംബം നൽകിയ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. വീരാൻകുട്ടിയുടെ മാതാവാണ് സ്വർണമെല്ലാം സൂക്ഷിച്ചിരുന്നത്. മകളെ മൂന്ന് തലാഖും ചൊല്ലിയെന്നറിയിച്ച വീരാൻകുട്ടി ഒപ്പിടാനുള്ളതിലെല്ലാം ഒപ്പിടാമെന്ന് പറയുന്നതും യുവതിയുടെ പിതാവിനോട് സംസാരിക്കുന്നതിന്റെ ഓഡിയോയും പുറത്തുവന്നു. സ്വർണ്ണാഭരണങ്ങൾ മുൻപ് ഭർത്താവും ബന്ധുക്കളും ഊരിവാങ്ങി. ആശുപത്രിയിൽ വെച്ച് ഭർത്താവ് മഹർ ഊരിയെടുത്തെന്നും യുവതി ആരോപിക്കുന്നു. മുത്തലാഖ് ചൊല്ലുമെന്ന് രണ്ട് മാസം മുൻപ് വീരാൻകുട്ടി യുവതിയുടെ പിതാവിനെ അറിയിച്ചിരുന്നു. നാൽപ്പത് ദിവസം ഭർത്തൃവീട്ടിൽ നിന്ന യുവതി പിന്നീട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു. യുവതി അന്ന് ഗർഭിണിയായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച കാര്യങ്ങളൊന്നും ഭർത്താവ് അന്വേഷിച്ചിരുന്നില്ലെന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കി. News desk, Vengara.